എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫിൽറ്റർ കോഫിയാണ്. ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ഫിൽറ്റർ കോഫി നമുക്ക് വീട്ടിലുണ്ടാക്കാം. നമുക്കിനി ഫിൽറ്റർ കോഫി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഫിൽറ്റർ കോഫി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇതുപോലുള്ളൊരു ഫിൽറ്റർ വേണം. ഇത് കോഫി ഫിൽറ്റർ എന്നാണ് പറയുന്നത്. ഈ കോഫി ഫിൽറ്റർ നമുക്ക് സ്റ്റീൽ പാത്രങ്ങളൊക്കെ വിൽക്കുന്ന കടകളിൽ വാങ്ങാനായിട്ട് കിട്ടും. ഇപ്പോൾ അത്യാവശ്യം വലിയ സ്റ്റീൽ പാത്രങ്ങളൊക്കെ വിൽക്കുന്ന കടകളൊക്കെ ഉണ്ടല്ലോ, വലിയ കടകൾ, അങ്ങനത്തെ കടയിലൊക്കെ നമുക്ക് കോഫി ഫിൽറ്റർ കിട്ടും. അപ്പോൾ അങ്ങനത്തെ ഒരു കോഫി ഫിൽറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ ഫിൽറ്റർ കോഫി വീട്ടിലുണ്ടാക്കാൻ പറ്റും. സിമ്പിളാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈസി ആയിട്ട് നമുക്ക് ഫിൽറ്റർ കോഫി വീട്ടിലുണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഫിൽറ്റർ കോഫി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഈ ഫിൽറ്റർ കോഫിയുടെ സെറ്റ് ഇങ്ങനെ രണ്ട് പാർട്ടായിട്ടാണ് വരിക. ഇതൊരു പാർട്ട്, ഈ പാർട്ടിലാണ് ഡിക്കോക്ഷൻ വന്ന് വീഴുന്നത്. പിന്നെ ഇതൊരു പാർട്ട്. ഇവിടെയാണ് നമുക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതിലേക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ കാപ്പിപ്പൊടി ഇടുന്നതിന് മുമ്പ് ഇതിലൊരു സംഭവമുണ്ട്, ഇതുപോലത്തെ ഒരു പ്രസ് പോലത്തെ, അതാദ്യം മാറ്റണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എന്തോരം കടുപ്പം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കാപ്പിപ്പൊടി ഇടാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ടീസ്പൂണാണ് കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ഇത് ഈ പ്രസ് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം നല്ല ചൂടുള്ള വെള്ളം ഒഴിക്കുക, ഒരുപാട് ഒഴിക്കേണ്ട, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് ആവശ്യമുള്ള ആ ഒരു അളവിൽ. അപ്പോൾ ഒരു ഗ്ലാസ് ചായ ആണെങ്കിൽ ഒരു കാൽ ഗ്ലാസ് ചൂടുവെള്ളമാണ് നമ്മൾ ചേർക്കുക. അപ്പോൾ ചൂടുവെള്ളം അടച്ചു കൊടുത്തിട്ട് ഇങ്ങനെ അടച്ചു വയ്ക്കുക. അപ്പോൾ ചൂടുവെള്ളത്തിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്. അപ്പം നിങ്ങളൊരു കാ ഒരു ഗ്ലാസ് കാപ്പിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു കാൽ ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ് ചൂടുവെള്ളം ആ ഒരു കണക്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ആ ഡിക്കോക്ഷൻ വന്ന് താഴത്തെ തട്ടിലേക്ക് വരും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് പാല് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാല് ഏതാണ്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പാല് നന്നായിട്ട് തിളച്ച ശേഷം നമുക്ക് ഫിൽറ്റർ കോഫി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ പാല് തിളച്ച് വരുന്നുണ്ട്. ഡിക്കോക്ഷൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറക്കാം. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഡിക്കോക്ഷൻ വന്ന് നിറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കോഫി എടുക്കാനായിട്ട് ഇതുപോലത്തെ ഒരു ടംബ്ലറും ഗ്ലാസും എടുക്കാം. ഇപ്പോൾ നമ്മൾ ഹോട്ടൽ സ്റ്റൈലിലാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇടയിൽ ഇങ്ങനത്തെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ എടുക്കാം, ഇല്ലെങ്കിൽ സാധാരണ ഒരു ഗ്ലാസ് എടുക്കാം. ഇനി ഈ ഗ്ലാസ്സിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ രണ്ട് ടേബിൾ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മധുരത്തിൻ്റെ അളവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂട്ടാട്ടോ. നമുക്കിതിലേക്ക് ഡിക്കോക്ഷൻ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ച പാലും കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫിൽറ്റർ കോഫി ഇവിടെ റെഡിയായി. ഇനി ഇതൊന്ന് രണ്ട് ടംബ്ലറിലേക്കും ഗ്ലാസ്സിലേക്കും ഒന്ന് മാറ്റി മാറ്റി രണ്ട് തവണ ഒന്ന് ഒഴിച്ചെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹോട്ടൽ സ്റ്റൈലുള്ള ഫിൽറ്റർ കോഫി നമുക്ക് വീട്ടിൽ തയ്യാറാക്കി കുടിക്കാൻ പറ്റും. സൂപ്പർ ടേസ്റ്റാണ്, നല്ല മണമാണ് ഇപ്പോൾ വരുന്നത്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി കുടിക്കുമ്പോൾ കിട്ടുന്ന അതേ മണം ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ വീട് മൊത്തം കോഫിയുടെ മണമാണ്. കണ്ടോ, ഹോട്ടൽ സ്റ്റൈലിലെ ഫിൽറ്റർ കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഫിൽറ്റർ കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഡിക്കോക്ഷൻ റെഡിയാക്കിയില്ലേ? അപ്പോൾ ആ ഡിക്കോക്ഷൻ നിങ്ങൾ ഫിൽറ്റർ കോഫി ഉണ്ടാക്കിയ ശേഷം കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തു. ആ കാപ്പിപ്പൊടി കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ആ കാപ്പിപ്പൊടി വെച്ചിട്ട് തന്നെ രണ്ട് തവണയും കൂടി ഫിൽറ്റർ കോഫി ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യത്തെ തവണ ഉണ്ടാക്കിയ ഫിൽറ്റർ കോഫിയുടെ ആ കോഫി പൗഡർ കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിലേക്ക് നമുക്ക് വീണ്ടും ചൂടുവെള്ളം ഒഴിച്ചിട്ട് കോഫി ഉണ്ടാക്കാം. അപ്പോൾ രണ്ട് തവണയും കൂടി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. മാക്സിമം മൂന്ന് തവണ ഉണ്ടാക്കാം. ആദ്യത്തെ രണ്ട് തവണ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കോഫി കിട്ടും. മൂന്നാമത്തെ തവണ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് മൈൽഡായിരിക്കും. എന്നാലും നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഫിൽറ്റർ കോഫി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ hotel style filter coffee ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ താഴെ റെഡ് കളറിൽ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്യണം. അത് പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ബെല്ലൈക്കണും വരും. അതും കൂടി പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.